ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ മുറ്റത്ത് ഞാൻ നട്ടിട്ടുള്ള കോവൽ വള്ളീൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. രണ്ട് കോവലിൻ്റെ തണ്ട് വെച്ചിട്ടാണ് ഇങ്ങനെ പടർന്ന് പന്തലിച്ചത്. ഇതിനിടയിൽ കൂടി ഒരു അവരയുടെ പടലും കൂടെ പടർന്നിട്ടുണ്ട്. അപ്പം അതിന് വിശേഷം എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല നീണ്ടിട്ടുള്ള കോവലാണ് ഉണ്ടായിട്ടുള്ളത്. മാമിയുടെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുത്തന്ന രണ്ട് കോവലിൻ്റെ തണ്ടായിരുന്നു. അപ്പം ഞാനതിവിടെ നമ്മളെ മണ്ണിൽ ജസ്റ്റ് ഒന്ന് ഊന്നി കൊടുത്ത് അത് തന്നെ നന്നായി കിളിർത്ത് വന്ന് ഇതായിട്ടുണ്ട്. ഇതെന്തോ മഴ കൊണ്ടെന്തോ കേട് വന്നിട്ടുണ്ട് ഒരെണ്ണത്തിന്. ഞാൻ ഇത് ഒരു തവണ കട്ട് ചെയ്തിട്ട് കിട്ടിയപ്പം അത് എന്താ പറയുക, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് കുറേ ദിവസമായി ഇത് ഒന്ന് നോക്കാത്തത്. അപ്പം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. അപ്പം ഇന്ന് വന്ന് നോക്കുമ്പോൾ കുറച്ചെണ്ണം ഉണ്ട്. എന്തായാലും പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല നീളമുണ്ട്. ഇതിലും വണ്ണത്തിൽ വരും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം എന്തോ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വണ്ണം വെക്കുന്നൊന്നുമില്ല. സമയമായി വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ പറിച്ചെടുക്കാം നമുക്ക്. എന്നാലും ഞാനേ ഞാൻ വിചാരിക്കുന്ന ഇതാണ്, നമ്മൾ നമ്മളെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മളെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു നേരത്തെ ചോറിനൊരു എന്തെങ്കിലും ഉപ്പേരിക്കൊക്കെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കിയ സംഭവങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് നമുക്ക് പെട്ടെന്നൊരു ഉപ്പേരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കാം. അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും മാക്സിമം കടയിൽ നിന്ന് വാങ്ങിക്കാണ്ട് നമ്മൾ തന്നെ നട്ട് നനച്ചുണ്ടാക്കിയ സാധനമൊക്കെ പെട്ടെന്ന് പോയി പറിച്ചൊരു ഉപ്പേരി ഉണ്ടാക്കി, അതൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ ഈ കോവലിൻ്റെ ഇലയില്ലേ, ഇലയും കൂടെ ഉപ്പേരി വെക്കും. തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിന്ന് ഈ കോവലാണ് പറിച്ചെടുക്കുന്നത്. കോവൽ പറിച്ചെടുത്തിട്ട് വേണം എനിക്ക് എന്താ നല്ല മെഴുക്ക് പുരട്ടിയോ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അധികത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് നല്ല നോക്കി ഇപ്പോൾ പറിച്ചെടുക്കുകയാണ്. മുറ്റത്തിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കല്ലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നോക്കി നോക്കി വേണം പോവാൻ. പിന്നെ ഇതേ ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് പന്തലാണ്. ഞാൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ ഇട്ടുകൊടുത്തൊരു പന്തലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയും തൂങ്ങിക്കിടക്കുന്നുണ്ട്. കാരണം നമുക്ക് വേറെ ആളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡൊക്കെ പിടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊങ്ങി നിൽക്കും. ഇതിപ്പോൾ കോവൽ പടരുന്നതിനനുസരിച്ച് അതിൻ്റെ വള്ളികളുടെ കനം വെച്ചിട്ട് ആ പന്തലിങ്ങ് താണ് താണ് പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരുവിധം പന്തലിട്ടിട്ടുണ്ട്. ഇത് അവരെയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. അവരെ പക്ഷേ ഈ വേനലാവണം തോന്നുന്നു ഇതൊന്ന് സെറ്റായി വരണമെങ്കിൽ. അപ്പോൾ അവരെ ഇനി എന്തായാലും എടുത്ത് മാറ്റിക്കളയണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് തൂപ്പായി കിടക്കത്തേ ഉള്ളൂ. കോവലിനെ ഒന്ന് രക്ഷിക്കാൻ വേണമെങ്കിൽ അവരെ ഒഴിവാക്കേണ്ടി വരും. കണ്ടില്ലേ, ഈ ഒരു കോവയ്ക്കയുടെ ഒരു നീളവും വീതിയൊക്കെ എങ്ങനെയുണ്ട് നോക്കി നോക്ക് നിങ്ങൾ. നല്ല നീളം വെക്കുന്നതാണ്. ഇതൊക്കെ വെറും കുരുക്കാണ്, അങ്ങനെ ഒരു മൂത്തിട്ടൊന്നുമില്ല.
കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ നമ്മളെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മീറ് മീറിൻ്റെ ഒരു ഭയങ്കര ഒരു സമ്മേളനമാണ് നമ്മളിവിടെ. അത് ഞാൻ നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മീറിനെ ഒഴിവാക്കണോ വേണ്ടയോ എന്നുള്ളത്. ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉറുമ്പ് പോവലുണ്ട്. ആ സമയത്താണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ ഒരു കാ പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഇത്രത്തോളം കോവക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് വെച്ചിട്ട് എന്തായാലും ഒരു ഉപ്പേരി ഉണ്ടാക്കും. ആ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ നട്ട് നനച്ച് എന്താണ് ഉണ്ടാക്കിയത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.